ഒട്ടുമിക്ക ആളുകളും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് malabandham. അതിൽ തന്നെ കൂടുതൽ ആളുകളെ എടുത്തു നോക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു മെഡിസിൻ്റെ സഹായത്തോടെ മാത്രമായിരിക്കും അവർക്ക് ശോധന കിട്ടുന്നുണ്ടാവുക. എന്നാൽ ചില ആളുകളിൽ ഇത് നേരെ തിരിച്ചാ, എന്ത് ഭക്ഷണം കഴിച്ചാലും അപ്പം തന്നെ അവർക്ക് എന്തുണ്ടാവും, ടോയ്ലറ്റിൽ പോകണം, അല്ലെങ്കിൽ വയറിളകി പോകുന്ന ഒരവസ്ഥ. അതോടൊപ്പം തന്നെ അതികഠിനമായിട്ടുള്ള വയറുവേദനയൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആളുകളിൽ ഉണ്ടാവുന്നത്, ഇതിനെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. നമസ്കാരം, ഞാൻ Dr.Akshara, Bhumi Wellness ക്ലിനിക്കിലെ ആയുർവേദ കൺസൾട്ടൻ്റ് ആണ്. നമുക്കറിയാം, നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീക്കം, അതുപോലെ തന്നെ ascending colon, transverse colon, descending colon, sigmoid colon, rectum, anal canal, ഇത് ഇത്രയും കൂടി ചേർന്നതിനെയാണ് നമ്മൾ വൻകുടൽ അല്ലെങ്കിൽ ലാർജ് ഇൻറ്റസ്റ്റൈൻ എന്ന് പറയുന്നത്. ഈ ഇൻറ്റസ്റ്റൈനെ ബാധിക്കുന്ന ഒരു ഡിസീസാണ് IBS എന്ന് പറയുന്നത്, അതായത് ഇൻഫ്ലമേറ്ററി ബവൽ സിൻഡ്രോം. ഈ IBS കാരണമാണ് നമുക്ക് എന്ത് ചെയ്യുക, ചില ആളുകളിൽ കോൺസ്റ്റിപ്പേഷൻ, മലം കെട്ടിക്കിടക്കുക, അല്ലെങ്കിൽ ഡയേറിയ, അതായത് വയറിളകി പോവുക, വയറുവേദന, ഇങ്ങനെയുള്ളതൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ ലാർജ് ഇൻറ്റസ്റ്റൈൻ്റെ ഫങ്ഷൻസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത് അബ്സോർപ്ഷൻ ആണ്. അതായത് പാർഷ്യലി ഡൈജസ്റ്റ് ചെയ്ത് വരുന്ന നമ്മുടെ ഈ ഫുഡിൽ നിന്ന് വാട്ടർ, അതുപോലെ തന്നെ ഇലക്ട്രോലൈറ്റ്, ന്യൂട്രിയൻസും വൈറ്റമിൻസും ഒക്കെ അബ്സോർബ് ചെയ്യും. അപ്പോൾ ഇത് അബ്സോർബ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വൻകുടലിൽ അല്ലെങ്കിൽ ചെറുകുടലിലൊക്കെ പെരിസ്റ്റാൾസിസ് മൂവ്മെൻറ്റ് വഴിയാണ് എന്ത് നടക്കുന്നത്, ഈ ഫുഡ് പാർട്ടിക്കിൾ മൂവ് ചെയ്ത് പോകുന്നത്. അപ്പോൾ പെരിസ്റ്റാൾസിസ് മൂവ്മെൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ എന്താ പറയുക ഇൻറ്റസ്റ്റൈൻ അല്ലെങ്കിൽ ഈ കോളൻ്റെ അകത്ത് എന്തുണ്ടാവും, അകത്തുള്ള മസ്കുലാർ വാൾവുകളുണ്ട്. ഈ മസ്കുലാർ വാൾവുകൾ ഒരു റിതമിക് പാറ്റേണിൽ കോൺട്രാക്ട് ചെയ്യും. അപ്പോൾ ഇങ്ങനെ കോൺട്രാക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്തുണ്ടാവുന്നത്, ഈ ഫുഡ് പാർട്ടിക്കിളൊക്കെ മൂവ് ചെയ്ത് പോവുക. അപ്പോൾ ഈ കൺട്രാക്ഷൻ്റെ സമയത്ത് എന്ത് ചെയ്യും, ഈ വില്ലസൊക്കെ വഴി അബ്സോർപ്ഷനും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഈ പെരിസ്റ്റാൾസിസ് മൂവ്മെൻറ്റിൽ എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റി വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ IBS എന്ന് പറയുന്ന ഡിസീസ് ഉണ്ടാവുന്നത്. ഇനി IBS ഉണ്ട്, അതുപോലെ തന്നെ IBD ഉണ്ട്. അപ്പോൾ ഇത് തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ IBSൻ്റെ സിംറ്റംസിനോടൊപ്പം എന്തുണ്ടാവും, നമ്മുടെ ഈ വൻകുടലിലൊക്കെ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും രീതിക്കുള്ള ഇൻഫെക്ഷൻസ് വരിക, അല്ലെങ്കിൽ ഒരു ഡാമേജ് വരിക. ഇത് കൂടെ കൂടി ചേരുമ്പോഴാണ് എന്ത് IBD ആയിട്ടിത് മാറുന്നത്, അതായത് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് ആയിട്ട് മാറും. ഇനി ഈ IBSൻ്റെ കാരണം നോക്കുകയാണെങ്കിൽ അതിപ്പോഴും വ്യക്തമല്ല, അത് അൺക്ലിയർ ആയിട്ടാണ് പറയുന്നത്. പക്ഷേ IBS ഉള്ള ആളുകളെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഈ കോളൻ അല്ലെങ്കിൽ ഇൻറ്റസ്റ്റൈൻ കുറച്ചും കൂടെ എങ്ങനെയായിരിക്കും, സെൻസിറ്റീവ് ആയിരിക്കും ചില ഫാക്ടേഴ്സിനോട്. അതായത് ഈ മിൽക്ക് പ്രോഡക്റ്റുകളോട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ അമിതമായിട്ട് സ്ട്രെസ് അനുഭവിക്കുക, ഡിപ്രഷൻ ഉള്ള ആളുകൾ, അല്ലെങ്കിൽ ആങ്സൈറ്റി ഉള്ള ആളുകളൊക്കെ ആയിരിക്കും. ഇനി ഈ IBSൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് അബ്ഡോമിനൽ പെയിൻ ആണ്, അതായത് വയറുവേദന. ഇത് കൂടുതലും കാണുന്നത് ഒന്നുകിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കഴിച്ചതിൻ്റെ ശേഷമായിരിക്കും. ഇതിനുള്ള കാരണം നമ്മുടെ ഈ ഫുഡ് പാർട്ടിക്കിൾ നമ്മുടെ വയറിനകത്ത് എത്തുമ്പോൾ അതിലുണ്ടാവുന്ന ലൈനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാവും, വിസറൽ ഹൈപ്പർ സെൻസിറ്റിവിറ്റി എന്നൊക്കെ പറയും. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ലക്ഷണമാണ് ഇതിൽ കാണിക്കുന്നത്, വയറിനൊരു ഡിസ്കംഫേർട്ട് അല്ലെങ്കിൽ ബ്ലോട്ട് ചെയ്തിരിക്കുക, വയറ് നന്നായി വീർത്തിരിക്കും. അപ്പൊ ഇങ്ങനെ വീർത്തിരിക്കാൻ കാരണം ഇങ്ങനെയുള്ള ആളുകൾ കൂടുതലും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കും കഴിക്കുന്നുണ്ടാവുക. അപ്പൊ ഇങ്ങനെ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ ഈ ഷോർട്ട് ചെയിൻ കാർബോഹൈഡ്രേറ്റ് ചില ആളുകളിൽ കൂടുതലായിരിക്കും. അതായത് ഈ ലാക്ടോസ്, ഫ്രക്ടോസ് ഇതൊക്കെ ഷോർട്ട് ചെയിൻ കാർബോഹൈഡ്രേറ്റ് ആയിട്ടാണ് നമ്മൾ പറയുക. അപ്പോൾ ഈ ഷോർട്ട് ചെയിൻ കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് ദഹിക്കാതെ കിടക്കും നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ ഇതിൻ്റെ ദഹനം പ്രോപ്പർ അല്ലെങ്കിൽ ഇത് നമ്മുടെ വയറിൽ കെട്ടിക്കിടക്കുമ്പോൾ ഈ ലാർജ് ഇൻറ്റസ്റ്റൈനിലുള്ള ബാക്ടീരിയൽ ഫ്ലോറ വഴി അത് ഡൈജഷൻ നടത്താൻ ശ്രമിക്കും. അതിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടാവും, അമിതമായിട്ടുള്ള ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവും. അപ്പോൾ വയറിൽ ഭയങ്കര സ്പാസം, അതായത് വലിഞ്ഞു മുറുകുന്ന തരത്തിലുള്ള വേദനകളും വയറ് വീർത്തിരിക്കാനൊക്കെ ഇതാണ് കാരണമാവുന്നത്. പിന്നീടുള്ളതാണ് ഇംപ്രോപ്പർ ആയിട്ടുള്ള ബവൽ മൂവ്മെൻറ്റ്. അതായത് ബവൽ മൂവ്മെൻറ്റിനനുസരിച്ചിട്ടാണ് ആളുകളിൽ ഒന്നുകിൽ കോൺസ്റ്റിപ്പേഷൻ, മലം കെട്ടിക്കിടക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, വയറിളകി പോവുക, ഡയേറിയ എന്നൊക്കെ പറയുന്നത് ഉണ്ടാവുന്നത്. ചില ടൈമിൽ ഈ പെരിസ്റ്റാൾസിസ് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഈ കൺട്രാക്ഷൻ വളരെ ഫാസ്റ്റായിട്ട് നടക്കും. അങ്ങനെ വരുമ്പോൾ ഫുഡ് പാർട്ടിക്കിളും വളരെയധികം എന്താ പറയുക സ്പീഡിലായിരിക്കും പോകുന്നുണ്ടാവുക. അതിൻ്റെ ഭാഗമായിട്ട് ഈ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അബ്സോർപ്ഷൻ നടക്കില്ല, വാട്ടർ കണ്ടന്റിൻ്റെ ഒന്നും അബ്സോർപ്ഷൻ ഒട്ടും തന്നെ നടക്കില്ല. അങ്ങനെ വരുമ്പോൾ ഈ വൻകുടലിൽ അല്ലെങ്കിൽ ലാർജ് ഇൻറ്റസ്റ്റൈനിൽ ഈ വാട്ടർ കണ്ടന്റ് കൂടുതലായിരിക്കും. അപ്പോഴാണ് ആളുകൾക്ക് വയറിളകി പോവുക, അല്ലെങ്കിൽ കൂടുതൽ വാട്ടർ കണ്ടന്റോട് കൂടിയായിരിക്കും ശോധന ഉണ്ടാവുന്നുണ്ടാവുക. ഇതേപോലെ തന്നെ ചില ടൈമിൽ ഈ കൺട്രാക്ഷൻ ഭയങ്കര സ്ലോ ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ അവിടെ അബ്സോർപ്ഷനും കൂടും. അപ്പോൾ വെള്ളത്തിൻ്റെ കണ്ടന്റും വളരെയധികം എന്താ ചെയ്യുക, അബ്സോർബ് ചെയ്യും നമ്മുടെ ശരീരം. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാവും, ഈ മലത്തിൽ എന്താ കുറച്ചും കൂടെ ഹാർഡായിട്ടായിരിക്കും പോവുക. അങ്ങനെയുള്ള ആളുകൾക്കാണ് ശോധന കിട്ടാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഭയങ്കര ടൈറ്റായിട്ടായിരിക്കും അവർക്ക് ശോധന കിട്ടുന്നുണ്ടാവുക. ഇനി ഇതൊന്നും അല്ലാതെ ആളുകളിൽ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വരാം. അതായത് ചിലപ്പോൾ വയറിളക്കമായിരിക്കും, ചില സമയത്ത് കോൺസ്റ്റിപ്പേഷൻ, മലം കെട്ടിക്കിടക്കുകയായിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക. അതുപോലെ തന്നെ മലം ഒഴിഞ്ഞു പോകുന്നതോടെ ഇവർക്ക് ഉണ്ടാവുന്ന വയറുവേദന അല്ലെങ്കിൽ ഈ ബ്ലോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കുറയും, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് തന്നെ മാറും.
ഇനി ഇതിൻ്റെ ചികിത്സയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡയറ്റ് തന്നെയാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. സ്ട്രെസ്സുള്ള ആളുകൾ സ്ട്രെസ്സ് കുറയ്ക്കുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസുകൾ ചെയ്യുക, അതായത് യോഗ, മെഡിറ്റേഷനൊക്കെ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. പിന്നീടാണ് മെഡിക്കേഷൻസ്, അതായത് നമുക്ക് ഉള്ളിലോട്ട് മരുന്നുകൾ കൊടുക്കാം. ഈ മരുന്നുകൾ എന്ന് പറയുമ്പോഴും നമുക്ക് കുറച്ചും കൂടെ ഒരു സിംറ്റമാറ്റിക് ആയിട്ടുള്ള മാനേജ്മെൻ്റ് ആണ് മെഡിസിൻസ് കൊടുക്കുന്നത്. അതായത് എന്താണോ പേഷ്യൻറ്റിന് അപ്പം കാണിക്കുന്ന ബുദ്ധിമുട്ടുകൾ അത് കുറയ്ക്കാൻ ഉള്ള മെഡിസിൻസ് ആണ് തരുന്നുണ്ടാവുക. പിന്നെ എന്താ പറയുക, മെഡിസിൻ എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട് ഡയറ്റ് തന്നെയാണ്. ഡയറ്റ് ഇല്ലാണ്ട് മെഡിസിൻ കഴിച്ചാലും എന്തുണ്ടാവും, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇത് കുറഞ്ഞു വരാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഒഴിവാക്കേണ്ട ഭക്ഷണം എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഒന്നാമതായി ഒഴിവാക്കേണ്ടത് മിൽക്കും മിൽക്ക് പ്രൊഡക്റ്റാണ്. മിൽക്ക് പ്രൊഡക്റ്റുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ചീസ്, അതുപോലെ തന്നെ ബട്ടർ, പനീർ പോലുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഒഴിവാക്കാം. ഇത് നമ്മുടെ ലീക്കി ഗട്ടൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് മിൽക്കും മിൽക്ക് പ്രൊഡക്റ്റുകളും ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ ലീക്കി ഗട്ടിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് ഈ സ്റ്റൊമക്കിന് അല്ലെങ്കിൽ ഇൻഡസ്റ്റൈൻ വൻകുടലിനൊക്കെ ഈ ഇറിറ്റേഷൻസും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ പാൽ ഒഴിവാക്കേണ്ടതാണ്. അതേപോലെ ഒഴിവാക്കേണ്ടതാണ് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ഈ ഗോതമ്പ്, വീറ്റ് പോലെയുള്ള കോണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. മൂന്നാമതായിട്ട് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഷുഗർ, അതായത് ആഡഡ് ഷുഗറും അതുപോലെ പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഇത് ഈ ഇൻഡസ്റ്റൈനിൽ ഉണ്ടാവുന്ന ചീത്ത ബാക്ടീരിയൻ്റെ ഓവർ ഗ്രോത്തിന് കാരണമാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഷുഗർ എടുക്കുന്നതും ഇതിൽ എന്തുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാക്കും ആളുകൾക്ക്. അതുപോലെ തന്നെ സോയാബീൻ ഒഴിവാക്കേണ്ടതാണ്. ടീ, കോഫി, അതുപോലെ സോഡ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഒഴിവാക്കേണ്ടതാണ്. പിന്നീട് നമ്മൾ ഈ പച്ചക്കറികൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഇതിലൊക്കെ എന്താ പറയുക, ഷോർട്ട് ചെയിൻ കാർബോഹൈഡ്രേറ്റ് വളരെയധികം കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രൂട്ട്സിലേക്ക് വരികയാണെങ്കിൽ പഴം, അതുപോലെ തന്നെ ആപ്പിള്, അതായത് ഷുഗർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം അൺകുക്ക് ആയിട്ടുള്ളത്, അതായത് കുക്ക് ചെയ്യാത്ത തരത്തിലുള്ള നമ്മൾ ഈ സാലഡ്സ് ഒക്കെ കഴിക്കില്ലേ, അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഇവർ മെയിനായിട്ട് ഒഴിവാക്കണം. കുക്ക് ചെയ്ത ഭക്ഷണങ്ങളെ ഇവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ. കുക്ക് ചെയ്യാത്ത ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യാൻ പാടില്ല. ഇനി കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഓട്സ് മിൽക്ക് അല്ലെങ്കിൽ കോക്കനട്ട് മിൽക്ക്, അതുപോലെ തന്നെ ആൽമണ്ട് മിൽക്ക് ഇതൊക്കെ കുടിക്കാൻ കഴിയും. ഇനി വെജിറ്റബിൾസിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്തിട്ടുള്ള ഏത് വെജിറ്റബിളും കഴിക്കാം. കുക്ക് ചെയ്ത വെജിറ്റബിൾ എന്ന് പറയുമ്പോൾ നമ്മളൊന്നിക്ക് സ്റ്റീം ചെയ്യുക അല്ലെങ്കിൽ ബോയിൽ ചെയ്ത പച്ചക്കറികൾ, അതിൽ തന്നെ ഇലക്കറികൾ ധാരാളമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കക്കരിക്ക കഴിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള മില്ലറ്റ്സ് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ഫ്രൂട്ട്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പപ്പായ, ബ്ലൂബെറി അല്ലെങ്കിൽ സ്ട്രോബെറി ഒക്കെ കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഇനി നമ്മൾ ഈ സ്പൈസസ് അതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മഞ്ഞൾ, ഇഞ്ചി, കുരുമുളക് ഇതൊക്കെ കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. പിന്നെ ഇങ്ങനെയുള്ള ആളുകൾ പ്രോട്ടീൻ എടുക്കണം, അല്ലെങ്കിൽ പ്രോട്ടീൻ എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അത് നോൺ വെജിറ്റേറിയൻസിനാണെങ്കിൽ ഫിഷ് അല്ലെങ്കിൽ ചിക്കൻ, മട്ടൺ ഇതൊക്കെ കഴിക്കുന്നത് കൊണ്ട് പ്രോട്ടീൻ അവരുടെ ശരീരത്തിൽ കിട്ടും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ചിയാ സീഡ്സ് അല്ലെങ്കിൽ ഈ ഫ്ലേക്സ് സീഡ് അല്ലെങ്കിൽ പംകിൻ സീഡ്സ് അങ്ങനെയുള്ളതെന്നൊക്കെ, അല്ലെങ്കിൽ സൺഫ്ലവറിൻ്റെ സീഡ് ഇതൊക്കെ കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. വാൾനട്ടും ആൽമണ്ടും കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നെയ്യ് ഉപയോഗിക്കുന്നതും കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. ഇനിയിപ്പോൾ ഇതിൽ ഡയറിയ ഉള്ള ആളുകൾ, അതായത് വയറിളക്കമുള്ള ആളുകളുണ്ടാവും. ചില ആളുകൾക്ക് മലം കെട്ടിക്കിടക്കുക, ഹാർഡായിട്ടുള്ള സ്റ്റൂളായിരിക്കും, അതായത് കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളുകളും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ആളുകൾക്കും ഡയറിയ ആയിരിക്കും കാണുന്നുണ്ടാവുക. ഒന്നെങ്കിൽ വയറിളക്കം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ, മലം കെട്ടിക്കിടക്കുന്ന അവസ്ഥ. അപ്പോൾ വയറിളക്കമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ 40% അവർ സ്റ്റീം ചെയ്തിട്ടുള്ള, അതായത് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള പച്ചക്കറികളാണ് ഉൾപ്പെടുത്തേണ്ടത്. അതേപോലെ തന്നെ അവർക്കൊരു 30% ഫിഷ്, ചിക്കൻ, മട്ടൺ ഇങ്ങനെയുള്ള കാര്യങ്ങളും കഴിക്കാം. ഇതും ശ്രദ്ധിക്കേണ്ടത് പൊരിച്ചതൊന്നുമല്ല കൂടുതലും കഴിക്കേണ്ടത്, സ്റ്റീം ചെയ്ത പോലത്തെ അധികം ഓയിലൊന്നും യൂസ് ചെയ്യാണ്ട് ഉള്ള മീറ്റുകളൊക്കെ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്, കുക്ക് ചെയ്തിട്ട്. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഇവർ ശ്രദ്ധിക്കേണ്ടത്, ഇവരൊരു 30% കഴിക്കേണ്ടതും ഫ്രൂട്ട്സ് ആണ്. അതുപോലെ തന്നെ ഒരു 25% ഇവർക്ക് എന്തും എടുക്കാം, സ്റ്റീം ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് എടുക്കാം. പിന്നെ അവരുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ സ്റ്റൂള് സോഫ്റ്റ് ആവുന്ന രീതിക്ക്, അതായത് മലം കെട്ടിക്കിടക്കാത്ത രീതിക്കുള്ള ഭക്ഷണങ്ങൾ വേണം ഇവർ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് നട്ട്സ് കഴിക്കുന്നതൊക്കെ ഒഴിവാക്കാം. ഇനി ഈ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ അറിയാനും അതേപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നല്ല ഹെൽത്തി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.